Bigg Boss Malayalam season സിക്സിലെ ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള അടി നിങ്ങൾ പ്രൊമോയിൽ കണ്ടു കാണും. പൊരിഞ്ഞ അടി തന്നെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നിരിക്കുകയാണ്. അതിൻ്റെ മെയിൻ റീസൺ എന്തെന്ന് വെച്ചാൽ, ജിന്റോ മുൻപ് ജയിലിൽ ജാസ്മിൻ്റെ ഒപ്പം ഇരുന്നതിന് ശേഷം പുറത്തിറങ്ങിയതിന് ശേഷം ഈ ജാസ്മിനും ഈ ഗബ്രിയും കൂടി വളരെ മോശമായി ജിന്റോയെക്കുറിച്ച് പല കാര്യങ്ങളും അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് ജിന്റോ നാണം കെട്ടവനാണ്, നാണം കെട്ട കളിയാണ് കളിക്കുന്നത്, ഇവനൊക്കെ പട്ടി വിലയാണ് കൊടുക്കേണ്ടത്, നീ എന്തിനാണ് ഇവൻ്റെ അടുത്തൊക്കെ സംസാരിക്കാൻ പോകുന്നതൊക്കെ ജിന്റോ കേൾക്കാൻ വേണ്ടി മനഃപൂർവ്വമാണ് ജാസ്മിനും ഗബ്രിയും കൂടെ ആ ജയിലിൻ്റെ അവിടെ ഇരുന്ന് സംസാരിച്ചത്. ജിന്റോ അത് കേൾക്കുന്നുണ്ട്. ജിന്റോ അപ്പുറത്തിരുന്ന് എല്ലാം കേട്ട് വളരെ വിഷമത്തോടു കൂടിയാണ് ജിന്റോ അന്ന് എഴുന്നേറ്റ് പോയത്. കാര്യം ജാസ്മിൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പട്ടി വില തന്നെയാണ് കൊടുത്തത്, ചില കാര്യങ്ങൾക്ക് മാത്രമേ സംസാരിക്കൂ, അല്ലാത്തപ്പം പട്ടി വിലയാണ് ഞാൻ അയാൾക്ക് കൊടുക്കുന്നത് എന്ന് വളരെ മോശമായ രീതിയിലാണ് പറഞ്ഞത്. അതിന് ജിന്റോ എന്ന് ചോദ്യം ചെയ്തുകൊണ്ട് കൂടെയാണ് രണ്ടും കൂടി വലിയ വഴക്കായത്. അവസാനം ജിന്റോ പറഞ്ഞു, നീ കാരണമാണ് ആ ഗബ്രി പുറത്തു പോയത്, അവൻ നീ കാരണം മാത്രം. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അവൻ എവിടെ പോയി, അവൻ ഇവിടെ തന്നെ ഉണ്ട്, സീക്രട്ട് റൂമിലുണ്ട്, അവൻ തിരിച്ചു വരുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്ന്. ജനം മണ്ടന്മാരല്ല വോട്ടിട്ട് വെറുതെ കളയാൻ. ഗബ്രി പുറത്തു പോയിട്ട് വീണ്ടും അവനെ കൊണ്ട് അകത്ത് വന്നാൽ ഇനി കളി മാറും. എന്തായാലും ജനങ്ങൾ ചുമ്മാ ഇരിക്കത്തില്ല. അതുകൊണ്ട് മോളെ ജാസ്മിന് നിനക്ക് ഒരാഴ്ച കഴിയുമ്പോൾ ഈ ഒരു സത്യാവസ്ഥ മനസ്സിലാവും. അതോടെ നീ അവിടെ തകരും. ജാസ്മിൻ ഇപ്പോഴും ഗബ്രി തിരിച്ചു വരും, സീക്രട്ട് റൂമിലാണ്, പൂർവാധികം പവറോട് കൂടി വരും. കാര്യം ഗബ്രിയേക്കാളും മോശമായിട്ടുള്ള മത്സരാർത്ഥികൾ ഇപ്പോഴും അവിടെ ഉണ്ട്. എന്നിട്ടും ഗബ്രി അങ്ങനെ പുറത്ത് വിടില്ല എന്നാണ് രാവിലെ മുതലേ ഇരുന്ന് പറയുന്നത്. ആ ഒരു ധൈര്യത്തിലാണ് ജാസ്മിൻ അവിടെ കിടന്ന് കളിക്കുന്നത്. അത് താമസിയാതെ നിന്നോളും. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഇവർക്കിടയിൽ അടി ഉണ്ടാവാനുള്ള മെയിൻ കാരണം.